ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞ ദിവസം രാത്രി ഭയങ്കര വഴക്കായിരുന്നു. രണ്ടുപേരും തമ്മിൽ ഒരു തരത്തിലും യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ജാസ്മിൻ ഇരുന്ന് കുറേ നേരം ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഗബ്രി നീ ഒന്നെൻ്റെ മുഖത്തേക്ക് നോക്ക്, എന്നോടൊന്ന് സംസാരിക്ക് എന്ന് പറഞ്ഞ് കെഞ്ചുന്ന ജാസ്മിനെയും കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഗബ്രി അവിടെ ജാസ്മിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. കുറേ നേരങ്ങൾക്കും വഴക്കിനും എല്ലാത്തിനും ശേഷം ജാസ്മിൻ വളരെയധികം കരഞ്ഞിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് ഗബ്രി വന്ന് സംസാരിക്കുന്നുണ്ട്. ഗബ്രി വന്ന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നിന്നെ എത്രത്തോളം എനിക്ക് ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയില്ല, ഇതിനെ പ്രണയമാണോ എന്ന് പോലും പറയാനായിട്ട് എനിക്കറിയില്ല, അതിലും അപ്പുറമാണ്, എനിക്ക് അത്രയ്ക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട് അത് കഴിയില്ല എന്നൊരു സത്യം അവിടെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ജാസ്മിൻ അത് മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇതിലാരാണ് സീരിയസ്, ഇതിലെന്താണ് സീരിയസ്, അതോ ഇത് ഗെയിമിൻ്റെ ഭാഗമാണോ എന്നൊരു കൺഫ്യൂഷൻ അവിടെ രണ്ടുപേരുടെയും മനസ്സിലുണ്ടാവാം. പക്ഷേ ഗബ്രി കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നാണ് തോന്നുന്നത്. ജാസ്മിൻ അത്രയും ഒരു ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഗബ്രിക്ക് അത് ഒന്നല്ലെങ്കിൽ അത് ഗബ്രിയുടെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്ടം, അല്ലാന്നുണ്ടെങ്കിൽ ഗെയിമിന് വേണ്ടി, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഗെയിം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗബ്രി കളിക്കുന്ന ഒരു ഗെയിം. എന്തായാലും ഗബ്രിയുടെ മനസ്സ് കൈവിട്ടു പോയൊരവസ്ഥയാണ് ഇന്നലെ കാണാനായിട്ട് സാധിച്ചത്. ഗബ്രിയും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇല്ലാതെ പറ്റില്ല, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അത് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ഇത് പ്രണയത്തിനും അപ്പുറമായൊരു ഇഷ്ടമാണെന്നാണ് അവിടെ ഗബ്രി ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇവർ രണ്ടുപേരും എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകരെല്ലാവരും. ഇവർക്ക് തന്നെ ഇവരുടെ മനസ്സ് കൈവിട്ടു പോവുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്.